സ്വകാര്യ വ്യക്തി കയ്യേറിയ കല്യാണത്തണ്ട് മലനിരകളിലെ റവന്യൂ ഭൂമി കോടതി ഉത്തരവിനെ തുടർന്ന് ഒഴിപ്പിച്ചു. വെള്ളയാങ്കുടി സ്വദേശി ജോബി കൈവശം വെച്ചിരുന്ന മുപ്പത്തിയഞ്ച് സെന്റ് ഭൂമിയാണ് കട്ടപ്പന മുൻസിഫ് കോടതി വിധിയെ തുടർന്ന് ഒഴിപ്പിച്ചത്.
രണ്ടായിരത്തി പതിനെട്ടിൽ ബേസിക് ടാക്സ് രജിസ്റ്ററിലും ലാൻഡ് രജിസ്റ്ററിലും സർക്കാർ വകയെന്ന് രേഖപ്പെടുത്തിയ വസ്തു ഒഴിപ്പിക്കാൻ റവന്യൂ വകുപ്പ് ചെന്നപ്പോൾ ഒഴിപ്പിക്കലിനെ തടഞ്ഞ ജോബി ജോർജ് റവന്യൂ വകുപ്പിനെതിരെ കേസ് ഫയൽ ചെയ്തിരുന്നു. താൻ വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്ന ഭൂമിയാണെന്നും തന്റെ മുൻഗാമികൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ഭൂമി കൈവശം വച്ചിരുന്നുവെന്നും കോടതിയിൽ സ്വകാര്യ വ്യക്തി വാദിച്ചെങ്കിലും തെളിവുകളുടെ അഭാവത്തിൽ കേസ് കോടതി തള്ളുകയായിരുന്നു. തുടർന്ന് ഭൂരേഖ തഹസിൽദാരുടെയും വില്ലേജ് ഓഫീസറുടെയും നേതൃത്വത്തിൽ ലാൻഡ് കൺസർവൻസി ആക്ട് പ്രകാരം വസ്തു ഒഴിപ്പിച്ച് കെട്ടിടം പൊളിച്ചു നീക്കി സർക്കാർ ബോർഡ് സ്ഥാപിച്ചു. കേസിൽ സർക്കാരിനു വേണ്ടി public prosecutor advocate K R Prathapan ഹാജരായി. News bureau, Kattappana.